Dijo, Dijo, Dijo.
Hi friends, welcome our YouTube channel. ഇതാ ഇന്ന് നമ്മളുള്ളത് കോലത്താണ്. അപ്പോൾ കോലത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ വന്നിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. എല്ലാവർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. ഇതിങ്ങനെ നമ്മളിതാ ഈ വാഴത്തോപ്പിൻ്റെ തെങ്ങും തോപ്പിൻ്റെ ഒക്കെ ഏതായ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ നടന്ന് പോവാണ്. അങ്ങനെ നടന്ന് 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 പോകുമ്പോൾ നമ്മളത് ചെന്നെത്തുന്നത് പാടത്തേക്കാണ്. അപ്പോൾ ആ പാടം എന്നൊക്കെ പറയുമ്പോൾ അത്രയും ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ആ ഭാഗമൊക്കെ കാണാൻ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഞാനിപ്പോൾ ഒരുപാട് വർഷമായി ഇപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട്. അപ്പോൾ നമുക്ക് കാണാനൊരു ആഗ്രഹം ഒക്കെ പറയുന്ന പോലെ അങ്ങനെ നമ്മൾ ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ കുട്ടികളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ കുറച്ചായതുകൊണ്ട് തന്നെ അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേത് ഈ ഭാഗത്തൊക്കെ ഈ സൈഡിലൊക്കെ ആയിട്ട് വലിയൊരു മരം മാവ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് മാവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല പഴുത്ത മാങ്ങയൊക്കെ കിട്ടും. അപ്പോൾ ചെറുതല്ലേ നമ്മൾ വന്നിട്ട് മാങ്ങ ഒക്കെ എടുക്കാൻ പറക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ആ മാവൊന്നുമില്ല, അതൊക്കെ മുറിച്ച് മാറ്റി. അപ്പോൾ ആ പറമ്പിൽ പല സൈഡിലുകളിലും വീടുകളൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റേതായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നടക്കുന്തോറും വാഴത്തോട്ടാണ് കാണുക, നിറച്ച് വാഴകളാണ്. അപ്പോൾ അതിനിടയിലൂടെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ആദ്യം ഈ കുളമാണ് കേട്ടോ കാണുക. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അതിപ്പോൾ പച്ചപ്പും പായലൊക്കെ പിടിച്ച് മൂടി കിടക്കുകയാണ്. പക്ഷേ അത്യാവശ്യം നല്ല ആഴമുള്ളൊരു കുളമാണ്. അപ്പോൾ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പഴക്കമുള്ളൊരു കുളമാണ്. ഞങ്ങൾ ഈ സ്ഥലത്തിന് നമ്മൾ പറയുന്ന പേര് മൊത എന്നാണ് കേട്ടോ. മൊതയിലേക്ക് പോവാന്നൊക്കെയാണ് പറയുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ പാടത്ത് വിശാലമായി ഏക്കർ കണക്കിന് കിടക്കുന്ന ഈ സ്ഥലം മുഴുവനും നെൽകൃഷിയാണ് നടത്തുക. അപ്പോൾ നെൽകൃഷി നടത്തുന്നതിനുള്ള സ്റ്റാർട്ടിങ് ടൈമാണ് ഈ ടൈം ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ ട്രാക്ടറൊക്കെ വന്ന് നിലമൊക്കെ ഉഴുതിട്ടിട്ടുണ്ട്. അപ്പോൾ മേൽക്കരയിലാണെങ്കിൽ ഞാറും നട്ടിട്ടുണ്ട്. അത് ഒരുവിധം പറിച്ച് വെക്കുന്നവരും ഉണ്ട്. അപ്പോൾ അതും മേൽക്കരയിൽ പച്ചപ്പിൽ കാണുന്നത് മുഴുവൻ ഞാറ് നട്ടതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ണനും നിത്തും വന്നിട്ട് അവിടേക്ക് കല്ലൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. അവർക്ക് പാടത്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല ഇഷ്ടമാണ്, അവിടെയൊക്കെ കറങ്ങുന്നതും ഒക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നല്ല കാറ്റുണ്ട്, നല്ല രസമാണ് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവരൊക്കെ നെല്ലെടുത്ത് എറിയുന്നുണ്ട്. അപ്പോൾ അതിൽ പണിക്കാരൊക്കെ ഉണ്ട് അപ്പുറത്തെ സൈഡിലൊക്കെ. അവർ നമ്മൾ പുറത്തുനിന്ന് വന്നുള്ള ആളുകളൊക്കെ ഉണ്ട്, അവരൊക്കെ അവിടെ പണിയെടുക്കുന്നുണ്ട്.
Strongest. ആ കണ്ടത്തിനപ്പുറം പോയി.
ഞാൻ എറിയണ കാണിത്തുട്ടാ.
ഈ സമയമൊക്കെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. ആ കാറ്റെത്തുക ഞാറിൻ്റെ മേലെ കൂടെയൊക്കെ കാറ്റ് പോകുമ്പോൾ അതിങ്ങനെ വഴി തിരിഞ്ഞ് പോണത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
കൊങ്കൾ വളു അപ്പുറത്തേക്ക് കണ്ടെത്തി പോയി. എത്തില്ലടേ. നമ്മൾ കണ്ണാതെ സമ്മതിരെ.
അധികം പേര് ഞാറ് നട്ടിട്ട് പറിച്ചു വയ്ക്കുകയാണ് ചെയ്യുക. അല്ലാത്തവരും ഉണ്ട് കേട്ടോ, വിത്ത് പാവിടുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ടങ്ങളിലേക്കൊക്കെ കുളത്തുനിന്ന് അല്ലെങ്കിൽ കിണറൊക്കെ ഉണ്ട്, അവിടെ നിന്ന് വെള്ളം അടിച്ചിട്ടാണ് ഞാറൊക്കെ നനയ്ക്കെടുക്കുക. അപ്പോൾ ഇത് കുളമാണ് കേട്ടോ കാണുന്നത്, നിറച്ചും പായൽ മൂടി കിടക്കുകയാണ്. പണ്ടൊക്കെ കുളത്തുനിന്ന് ആളുകളൊക്കെ കുളിക്കുകയൊക്കെ നനയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ എന്ന് പറയുമ്പോൾ അധികം ആരും എല്ലാവരും വീട്ടിൽ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആരും അങ്ങനെ ഒന്നും ഇറങ്ങാറില്ല. അപ്പോൾ എന്നാലും കുളം ഇങ്ങനെ അതേപോലെ തന്നെ എപ്പോഴും നിലനിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഈ കുളത്തിൻ്റെ അരുവിൽ തന്നെയായിട്ട് വലിയൊരു മുളം കൂട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പഴക്കമുള്ളതാണ്. അതിന് മേലൊക്കെ നിറച്ചും മുളയരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ മുളയരിയൊക്കെ കുത്തിയെടുത്തിട്ട് അത് നമ്മൾ പായസം കഞ്ഞിയൊക്കെ വെച്ച് ഉണ്ടാക്കി കുടിച്ചിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആരും അധികം അതിന് മെനക്കെടാറില്ല. എന്നാലും അതൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു പഴക്കം ചെന്നൊരു മുളങ്കൂട്ടാണ്. അപ്പോൾ അതിനടുത്ത് തന്നെയായിട്ട് പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൃഷി നടത്താൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള സ്ഥലം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചാലൊക്കെ കീറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചാലുകൾ ഇങ്ങനെ വരി വരിയായിട്ട് കീറി കൊടുക്കും. അതിൽ നമ്മളത് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ ഈ പട്ടയും അങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ട് കത്തിച്ച് അതിൻ്റെ വെണ്ണീറൊക്കെ അതിലൊക്കെ ഇട്ട് അതിൽ നനച്ച് കൊടുത്ത് അതിലാണ് നമ്മൾ ഇതൊക്കെ പാവി കൊടുക്കുക, വിത്തുകളൊക്കെ പാവി കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് നന്നായിട്ട് നല്ല വെയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളം വെയിലും വെള്ളമൊക്കെ നല്ല ഉള്ളത് കൊണ്ട് തന്നെ എല്ലാം നന്നായിട്ട് വളരും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ചാരിലൊക്കെ വിത്ത് പാവിയതൊക്കെ നന്നായി മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മുളച്ച് വന്ന ഒരു ടൈമിലാണ് ഇപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലാണെങ്കിൽ ഒട്ടുമിക്ക എല്ലാ പച്ചക്കറികളും അതിലുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതിലാണെങ്കിൽ വെണ്ടയ്ക്കയുണ്ട്, പയർ, അതുപോലെ തക്കാളി, വെള്ളരിക്ക, കുമ്പളങ്ങ, പടവലങ്ങ, കൈപ്പയ്ക്ക, അതുപോലെ വഴുതനങ്ങ, പിന്നെ നമ്മുടെ ചീര, ചുവപ്പ് ചീര, അതുപോലെ പച്ചച്ചീര, അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നന്നായി മുളച്ച് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്ക അങ്ങനെയുള്ള ഒരു ഒട്ടുമിക്ക എല്ലാ പച്ചക്കറികളും ഇവിടെ വെച്ചിട്ടുണ്ട്.
അതിങ്ങനെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെയായിട്ട് നമ്മുടെ മരച്ചീനിയുണ്ട്, കപ്പ കൊള്ളിക്കിഴങ്ങില്ലേ അതൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ അത്യാവശ്യം അങ്ങനെ വരുന്നേ ഉള്ളൂ, തളിർത്ത് വരുന്നേ ഉള്ളൂ, അപ്പം അധികമൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ചാല് കീറിയിട്ട് ആ ചാലിലാണ് ഇതൊക്കെ കൃഷി ചെയ്യുക. എന്നിട്ട് ആ കാണുന്ന മണ്ണൊക്കെയാണ് പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അങ്ങനെ കാണാനും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതൊക്കെ നന്നായി വളർന്ന് വന്ന ടൈമിൽ അത് കാണുന്നത് മുഴുവൻ നമ്മുടെ തക്കാളിയാണ്, തക്കാളി തൈയാണ് കാണുന്നതൊക്കെ. കണ്ടോ, ചുവപ്പ് കളറിൽ കുനുകുനാന്ന് കാണുന്നതൊക്കെ ചുവപ്പ് ചീരയാണ് കേട്ടോ. ചുവപ്പ് ചീരയും പച്ച ചീരയൊക്കെ നല്ലതാണ്. അപ്പോൾ അധികം വളമൊന്നും ചേർക്കാതെ നമ്മുടെ നാട്ടിൽ ഒക്കെ ഉണ്ടാക്കുന്നതാണിതൊക്കെ. അപ്പോൾ അത്രയും നല്ലതാണ്. ഈ വലിയ കുളത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു കിണറുണ്ട് കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് കിണറാണ്. അത്യാവശ്യം നല്ല ആഴമുള്ള കിണറാണ്. അപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിനൊന്നും ക്ഷാമമില്ല. അപ്പോൾ നമ്മൾ കാണുന്ന ഞാറിട്ട് കാണുന്ന ഈ സ്ഥലങ്ങളിലേക്കൊക്കെ വെള്ളം എടുക്കുന്നത് കണ്ടോ, പൈപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വെള്ളം കൊണ്ടുപോയിട്ട് നനയ്ക്കുകയാണ് ചെയ്യുക. അത് പറിച്ച് വെച്ചിട്ട് അതിന് പറിച്ചിട്ട് പാടത്ത് കൊണ്ടുപോയിട്ട് വെക്കുക ചെയ്യുക. അപ്പോൾ അതിലൊക്കെ വേണ്ടുന്ന വെള്ളമൊക്കെ അവിടെ നിന്ന് തന്നെ എടുക്കും. അപ്പോൾ കണ്ണനും നിത്ത് ഇവിടെയൊക്കെ ചുറ്റി കറങ്ങുന്നുണ്ട്, അവർ കിടന്ന് ഓടി കളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ മാവൊക്കെ ഉണ്ട്. മാങ്ങയൊക്കെ വീഴുന്ന കാരണം അവരിടയ്ക്ക് മാങ്ങയൊക്കെ പോയി പൊട്ടിച്ച് തിന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഉപ്പും മുളകും കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ മാങ്ങയൊക്കെ കഴിച്ചു. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ചുറ്റി തിരിഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ തന്നെയുള്ള മറ്റൊരു കുളമാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ അങ്ങനെ തോട്ടം തിരിക്കാനൊക്കെ എടുക്കുന്ന ഒരു കുളമാണ്. അത്യാവശ്യം നല്ല വെള്ളമുണ്ട്, നല്ല ആഴമുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ അടുത്തേക്ക് പോകാനുള്ള ധൈര്യമൊന്നുമില്ല, പടവുകളും കാര്യങ്ങളൊന്നുമില്ല. നല്ല മരങ്ങളൊക്കെ മൂടി കിടക്കുന്ന സ്ഥലത്ത് ഉള്ള ഒരു കുളമാണ്. അപ്പോൾ നനയ്ക്കാനും തോട്ടം തിരിക്കാനൊക്കെ ഈ വെള്ളം തന്നെയാണ് എടുക്കുക.
ഈ കണ്ടങ്ങളിലൊക്കെ നിറച്ചും വെള്ളമൊക്കെ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കാണുന്ന കുളങ്ങളിൽ നിന്നും കിണറിൽ നിന്നൊക്കെയാണ് മോട്ടർ അടിക്കുക. അങ്ങനെ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഈ ഞാറൊക്കെ ഇനിയും ഇവിടുന്ന് പറിച്ചിട്ടാണ് നമ്മളപ്പുറത്ത് കണ്ടങ്ങളിലൊക്കെ പോയിട്ട് നടുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന ഈ പച്ചപ്പ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതൊരു അത്രയും മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സ് നിറയുക എന്ന് പറയുന്ന പോലത്തെ ഒക്കെ ഒരു അവസ്ഥയാണ്. എനിക്കത് മാനസികമായിട്ട് എനിക്കത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. അതുപോലെ ഈ പാടത്ത് വരിക എന്ന് പറഞ്ഞത് അതിലും വലിയ സന്തോഷം നമുക്ക് വേറെ ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം നട്ടുച്ച വെയിലാണ് ഈ സമയമൊക്കെ കേട്ടോ. എന്നാലും ഈ ഇരിക്കുന്ന സ്ഥലത്ത് തണുപ്പാണ്, നല്ല കൂളിങ്ങാണ്, നല്ല കാറ്റാണ്. അപ്പോൾ അത്രയും തണലൊക്കെയുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മൾ നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ എവിടേക്ക് പോകുമെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന സ്ഥലം ഇവിടെ പാടത്തേക്കായിരിക്കും, അല്ലെങ്കിൽ തെങ്ങും തോപ്പിലേക്കായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും ഞാൻ പറയുക കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ. കാരണം നമുക്ക് എപ്പോഴെങ്കിലും ഒരു വിഷമമോ സങ്കടമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ വന്ന് അവിടെ ഒന്ന് ഇരുന്നാൽ മതി. ആ കാറ്റ് കൊണ്ടിട്ട് നമ്മളങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സൊക്കെ ശാന്തമാകുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. വളരെയധികം ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങൾ പലർക്കും ഇതൊക്കെ കാണുന്നവർക്ക് ഇഷ്ടമുള്ളവരായിരിക്കാം, ഇഷ്ടമില്ലാത്തവരായിരിക്കാം. അങ്ങനെ പലരും പല രീതിയിലായിരിക്കുമല്ലോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. എൻ്റെ ഇഷ്ടങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഇനിയും നമ്മുടെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. ഇന്നത്തെ കാഴ്ചകൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും ബൈ.